നിങ്ങൾക്ക് ലിഫ്റ്റിൽ കയറാനായിട്ട് അതുപോലെ തന്നെ ഫ്ലൈറ്റിൽ കയറാനായിട്ട് പേടിയുള്ളൊരു ആൾക്കാരാണോ? അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് അടഞ്ഞ സ്ഥലങ്ങൾ, ലിഫ്റ്റ്, അതുപോലെ തന്നെ ഫ്ലൈറ്റ്. അതുപോലെ എൻ്റെ ഹോസ്പിറ്റലിൽ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് വെച്ചാൽ എം ആർ ഐ അല്ലെങ്കിൽ സി ടി സ്കാൻ എടുക്കുന്ന സമയത്ത് ആ മെഷീനിൽ കയറാനായിട്ടുള്ള ഒരു ഫോബിയുള്ള അല്ലെങ്കിൽ പേടി വരുന്ന ഒരു ആൾക്കാർ. അപ്പോൾ ഇവിടെ എന്താണ് ശരിക്കും സംഭവിക്കുന്നത്? അപ്പോൾ അടഞ്ഞ റൂമിൽ അതിനോടുള്ള ഭയത്തിനെക്കാട്ടുപരി അവർക്ക് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ പെട്ടുപോകുന്നുള്ളൊരു പേടി. അതായത് the fear of places where escape is difficult. അവർക്ക് പെട്ടെന്ന് അവർ പറയുന്ന ഒരു കാര്യം വെച്ചാൽ ഒരു ക്ലോസ്ഡ് റൂമിലോട്ട് പോകുന്ന സമയത്ത്, ലിഫ്റ്റിലോട്ട് പോകുന്ന സമയത്ത് അവർ ആദ്യം നോക്കുക ഇതിന്ന് എങ്ങനെ പുറത്ത് കടക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് മറികടക്കാനായിട്ട് പറ്റുക? അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് ശരിക്കും അവരെ ക്വാളിറ്റി ഓഫ് ലൈഫിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. അതായത് എനിക്ക് കുറേ പേഷ്യൻസ് ഉണ്ട്, വർഷങ്ങളായിട്ട് അവർക്ക് പല ചാൻസസും ഈ ഫ്ലൈറ്റിൽ കയറാനായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിലും അവർ ഈ ഒരു പേടി കാരണം അത് അവോയ്ഡ് ചെയ്യുന്നു. അതുപോലെ തന്നെ ചില പേഷ്യൻസ് ലിഫ്റ്റിൽ കയറാനുള്ള ഭയം കാരണം ഇരുപത് നില വരെ തനിയെ കയറിയ സ്റ്റെപ്സിൽ കയറിയ ആൾക്കാരുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും അവോയ്ഡൻസ്, അതായത് ഈ ഒരു പേടി കാരണം നമ്മൾ എത്രത്തോളം ഈ ഒരു കാര്യം അവോയ്ഡ് ചെയ്യുന്നു അത്രത്തോളം ഈ പേടി കൂടുകയുള്ളൂ. അപ്പോൾ അത് അതുകൊണ്ട് എക്സ്പോഷറാണ് ഇത് ഫസ്റ്റ് ചെയ്യേണ്ടത്. അതായത് പടിപടിയായിട്ട് നമുക്കിത് എക്സ്പോസ് ചെയ്യാൻ വേണം. അതായത് ആ ഒരു പേടി നമുക്ക് തരണം ചെയ്യാൻ വേണം.